സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിന്ന് പട്ടികവർഗ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ നടപടി തുടങ്ങി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവത്കരണം നൽകി വിട്ടുപോയവരെ തിരികെ എത്തിക്കാൻ ശ്രമിക്കും. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളും പഠന മികവും വർദ്ധിപ്പിക്കാനും നടപടികളുണ്ട്. കൂടാതെ പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രത്യേക പരിഗണന ഉറപ്പാക്കുന്ന വിധത്തിൽ അധ്യാപകർക്കും പരിശീലനം നൽകും. കഴിഞ്ഞ അക്കാദമിക് വർഷത്തില് വിട്ടുപോയ കുട്ടികളുടെ വിവരങ്ങളും കൊഴിഞ്ഞുപോക്കിന്റെ കാരണങ്ങളും ശേഖരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം കുട്ടികളെ തിരികെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ള നടപടി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ നടത്തണം. ഇവർ മറ്റേതെങ്കിലും സ്ഥലത്ത് പോയി പഠിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പുതിയ അക്കാദമിക് വർഷത്തിൽ പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ചേരേണ്ട കുട്ടികളുടെ എണ്ണം വില്ലേജ് വിദ്യാഭ്യാസ രജിസ്റ്ററിൽ നിന്ന് ശേഖരിച്ച് എല്ലാവരും പ്രവേശനം നേടിയെന്ന് ഉറപ്പാക്കണം. ആദിവാസി മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യം ഉറപ്പാക്കാൻ പട്ടികവർഗ വകുപ്പിനെ ചുമതലപ്പെടുത്തി. ഇവിടെയുള്ള എല്ലാ വിദ്യാലയങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പ്രഭാത ഭക്ഷണം നൽകണം. കുട്ടികൾക്ക് മെയ് അവസാന വാരത്തോടെ പഠന പുസ്തകങ്ങളും യൂണിഫോമുകളും എത്തിക്കണം. തദ്ദേശ വകുപ്പിന്റെ സഹകരണത്തോടെ ഊരുകളിൽ രക്ഷാകർതൃ യോഗം മെയ് മൂന്നാം വാരത്തിനകം ചേരുന്നതിനായി സ്പെഷ്യൽ ഗ്രാമസഭ നടത്തും. അധ്യാപക പരിശീലനത്തിൽ ട്രൈബൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രത്യേക ക്ലാസുകളും ഉണ്ടായിരിക്കും. ആദിവാസി കുട്ടികൾ കൂടുതലുള്ള സ്കൂളുകളിൽ പ്രത്യേക പഠന പരിപോഷണ പരിപാടികൾ ജൂൺ മുതൽ ഫെബ്രുവരി വരെ സംഘടിപ്പിക്കും. ഭാഷ, ഗണിതം, ശാസ്ത്രം എന്നിവയ്ക്ക് അധിക പരിശീലനം നൽകും. കുട്ടികൾക്ക് പ്രചോദനം നൽകുന്ന പരിപാടികൾ നടത്തും. സമ്പൂർണ്ണ പ്ലസ് പോർട്ടൽ വഴി കുട്ടികളുടെ പഠന നിലവാരം അവലോകനം ചെയ്യും. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക പഠന പിന്തുണ പ്രവർത്തനങ്ങൾ നടത്തണം. കൗൺസിലർമാരുടെ സേവനം, കരിയർ ഗൈഡൻസ് പരിപാടികൾ, കായിക കലാപരിശീലനങ്ങൾ എന്നിവയും ഉറപ്പാക്കണം. N C C, S P C, N S S, മറ്റ് ക്യാമ്പുകൾ എന്നിവയിൽ ആദിവാസി കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ സഹായങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായിട്ടും കൊഴിഞ്ഞു പോകുന്നതിന്റെ പ്രധാന കാരണം പഠനത്തോടുള്ള വിമുഖതയും മടിയും അലസതയും ഉത്തരവാദിത്തക്കുറവും എന്നാണ് വിവരാവകാശ രേഖകൾക്കൊപ്പം നൽകിയ റിപ്പോർട്ടിൽ ഒന്നാമത്തെ കാരണമായി പറയുന്നത്. യുക്തിസഹമല്ലാത്ത ഒരു കാരണമാണിതെന്നും വിലയിരുത്തേണ്ടി വരും. ഒന്ന് മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികളിൽ പലർക്കും സ്വാഭാവികമായി തന്നെ സ്കൂളിൽ പോകാൻ താല്പര്യക്കുറവും മടിയും ഉണ്ടാകും. അവരവരുടെ സാമൂഹിക ചുറ്റുപാടിന്റെയും കുടുംബത്തിന്റെയും രക്ഷിതാക്കളുടെ സമ്മർദ്ദവും സാഹചര്യവുമാണ് പല വിദ്യാർത്ഥികളെയും കൃത്യമായി സ്കൂളിൽ എത്തിക്കുന്നതും മിടുക്കരാക്കുന്നതും. അതുകൊണ്ട് തന്നെ ആദിവാസി വിഭാഗത്തിന്റെ കൊഴിഞ്ഞുപോക്കിന് ഇക്കാരണം ഒന്നാമതായി കണ്ടെത്തുന്നത് തന്നെ അവരവരുടെ സാമൂഹിക സാഹചര്യങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലല്ല കാര്യങ്ങൾ വിലയിരുത്തപ്പെടുന്നത് എന്ന് പറയേണ്ടി വരും.
പണിയ, കാട്ടുനായ്ക്ക, കുറുമ വിഭാഗത്തിലെ കുട്ടികൾ സീസണൽ ജോലികളിൽ ഏർപ്പെടുന്നത്, അധ്യാപകരും മറ്റു കുട്ടികളും സംസാരിക്കുന്ന ഭാഷ മനസ്സിലാക്കാൻ കഴിയാത്തത്, പണിയ, ഊരാളി, കാട്ടുനായ്ക്ക വിഭാഗത്തിലെ വിദ്യാഭ്യാസ സംബന്ധമായ അജ്ഞത, പെൺകുട്ടികളെ SCHOOL പഠനകാലത്ത് വിവാഹം കഴിച്ചു നൽകുന്നത്, സ്കൂളുകളിലേക്കുള്ള സുരക്ഷയില്ലാത്ത യാത്ര, കുടുംബ പ്രശ്നങ്ങൾ, സ്കൂളുകളിലെ ശിക്ഷാരീതികൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് തുടങ്ങിയ നിരവധി കാരണങ്ങളും സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയ മറ്റൊരു പ്രധാന കാരണം നൂറ് ശതമാനം വിജയം ഉറപ്പിക്കാൻ ചില സ്കൂളുകൾ പഠന നിലവാരം മോശമായ വിദ്യാർത്ഥികളെ തോൽപ്പിക്കുന്നത് കൊഴിഞ്ഞുപോക്കിന് കാരണമാകുന്നു എന്നതാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുന്നത് ഇതിനെ സാധൂകരിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ആദിവാസി കുട്ടികൾ പഠനം പാതി വഴിയിൽ നിർത്താൻ ഇതേ കാരണങ്ങൾ തന്നെയാണ് വർഷങ്ങളായി പട്ടികവർഗ വകുപ്പും മറ്റ് സർക്കാർ വകുപ്പുകളും കണ്ടെത്തുന്നത്.